ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഋഷികേശാണ്. മഴക്കാലത്ത് നമുക്ക് പോകാൻ പറ്റിയ അല്ലെങ്കിൽ കാണാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. നമ്മളിന്ന് കാണാൻ പോകുന്നത് അങ്ങനെ ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ പാലരുവിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പാലരുവിയിലെ കാഴ്ചകളാണ്. മുന്നേ ഞാൻ വന്നിട്ടുണ്ട് ഗൈസ്, പക്ഷേ ഞാൻ ഇതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുള്ളൊരു സ്ഥലം കൂടിയാണ് ഷൂട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പാലരുവിയിലെ കാഴ്ചകളാണ്. ചെറിയ മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് അവിടുന്ന് നേരെ ഇപ്പം ഞാനിപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അവിടുന്ന് ബസ്സിലാണ് നമ്മൾ വന്നത്. വന്നിട്ട് ഇവിടുന്ന് കുറച്ച് മുകളിലോട്ട് നടന്നു പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ദേ നമ്മുടെ ബസ്സിൻ്റെ അടുത്ത് വന്നേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് ട്രാവൽ ചെയ്യണം ഒരു ത്രീ ടു ഫോർ കിലോമീറ്റേഴ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോറസ്റ്റിൻ്റെ ബസ് എന്ന് പറയുന്നത്. ഈ ഒരു ബസ്സിലാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരം പോകണം എന്നാണ് പറഞ്ഞത്. വേറൊന്നുമില്ല, നമ്മളിവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് കൗണ്ടർ മുകളിലാണ്. അപ്പോൾ പെർ പേഴ്സൺ സെവൻറ്റി റുപ്പീസാണ് വരുന്നത്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഇതേ ആ ഒരു ക്യൂ ഇല്ലേ, ആ ക്യൂ ഏരിയയിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. അവിടെ ഇന്നിപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ട് വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ അവർ ടിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് അവർ പേരൊക്കെ എഴുതി വയ്ക്കും. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ബസ് വരുന്ന സമയത്ത് ഇതാ ഇതാണ് നമ്മുടെ ബസ്. ഇതിലായിരിക്കും നമ്മളിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കയറുക. ഒരു ത്രീ ടു ഫോർ കിലോമീറ്റേഴ്സ് ഫോറസ്റ്റിനുള്ളിൽ നമ്മൾ പോകേണ്ടതുണ്ട്. എന്നിട്ടാണ് നമ്മൾ ആ ഒരു വാട്ടർഫോൾസിലേക്ക് എത്തുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ബസ്. അപ്പോൾ വെയിറ്റിംഗ് ആണ്. കുറച്ച് ആൾക്കാരൊക്കെ കയറി ഇരിപ്പുണ്ട്. നമുക്കെന്തായാലും ബസ്സിൽ കയറാം
ஓ, குரூப்ல போட்டாரா?
ഗൈസ്. അപ്പോൾ ഇന്ന് പൊതുവേ തിരക്ക് കുറവാണ്.
ஆ, கூட எதில்
കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
கூட போகுது.
ദേ
குரூப்ல போட்டாங்க, எதுல போட்டாங்க?
സ്റ്റിൽ വെയിറ്റിംഗ് ആണ് നമ്മൾ
சத்தியமா போன் தண்ணியை போட்டு அரைச்சி
ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് നമുക്ക് നേരെ യാത്ര ആരംഭിക്കാം.
ஏய், யானா ஒரு மாதிரி வேடிக்கைங்கப்பா நடுவுலையா.
ഗൈസ്, ഈ വണ്ടിക്കകത്ത് കുരങ്ങനിരിക്കുന്നുണ്ടോ? അവരെന്തോ കാര്യമായിട്ട് തപ്പുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ വണ്ടിക്കകത്ത്. ദേ നിൽക്കുന്ന ഈ കൂളായിട്ട് അതിൻ്റെ അകത്ത് കയറിയിട്ട് എന്തൊക്കെയോ നോക്കുന്നുണ്ട് കാര്യമായിട്ട്. വണ്ടിക്കകത്ത് കുരങ്ങനാണ്.
ആ ചേച്ചി വന്നിട്ട് അതിനെ ഓടിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകണം. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. നടന്നിട്ടാണ് നമുക്ക് ആ ഒരു വാട്ടർഫോൾസിലേക്ക് എത്താൻ പറ്റുക കേട്ടോ. ഇതാണ് നമ്മൾ വന്ന വണ്ടി. ഗൈസ്, അപ്പോൾ വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു മണ്ഡപം പോലെ ഇങ്ങനെ കാണാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്കൊന്ന് മഴ വരുന്ന സമയത്ത് നനയാതെ ഇവിടെ നമുക്ക് കയറി നിൽക്കാൻ പറ്റും കേട്ടോ. രണ്ട് ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റിൻ്റെ ഓഫീസേഴ്സും ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പം നമ്മളിതാ നമ്മുടെ പാലരുവിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ആ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. ദേ അത്രയ്ക്ക് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ മഴ സമയത്ത് വന്നിട്ടേ കാര്യമുള്ളൂ, എന്നാലേ നമുക്ക് ഇങ്ങനെ ഒഴുകുന്നത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. ദേ ഇവിടെ നമുക്ക് ഡ്രസ്സിങ് റൂം വരുന്നുണ്ട്. ലേഡീസിന് മാത്രമാണ് കേട്ടോ ഡ്രസ്സിങ് റൂം വരുന്നത്. അപ്പോൾ നമ്മൾ ബോയ്സ് ഇപ്പം എന്ത് ചെയ്യും, എങ്ങനെ മാറും, അവിടെ നിന്നൊക്കെ മാറണമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങ് മുകളിലേക്ക് പോവാം. അതിൻ്റെ ആ ഒരു വ്യൂ നമുക്ക് കാണാം. ഗൈസ്, അപ്പോൾ നമ്മളിതാ എത്തിക്കഴിഞ്ഞു. ദേ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് ഗൈസ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ palaruvi. ഈ താഴെ അവിടെ ഗാർഡ്സ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഗാർഡ്സും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എന്തായാലും നമുക്ക് മുകളിലേക്ക് കയറാൻ പറ്റും. മുകളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയായിരിക്കും. നമുക്ക് പതിയെ എന്തായാലും മുകളിലോട്ട് കയറാം. അപ്പൊ ഈ പടികൾ കയറിയിട്ട് നമുക്ക് മുകളിലോട്ട് പോവാം കേട്ടോ. നേരെ നമ്മൾ കയറി മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഒരു മണ്ഡപം പോലെയുണ്ട്. ആ മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് കിടിലം വ്യൂ ആയിരിക്കും അവിടെ നിന്ന്. ചെറിയ മഴച്ചാറ്റലുണ്ട് കേട്ടോ. ഇതാണ് ഗൈസ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. കുളിക്കാൻ പറ്റത്തില്ലല്ലേ ചേച്ചി? താഴെ കുളിക്കാം. അവിടെ ലേഡീസിന് മാത്രം, ജെൻസിനും ഉണ്ടോ? അല്ലെങ്കിൽ ഇവിടെയാണോ കുളിക്കാൻ? ഇവിടെയാണല്ലേ. ജസ്റ്റ് അങ്ങോട്ട് പോക്കോട്ടെ ഗൈസ്. അപ്പോൾ പാലരുവിയിൽ വന്നാൽ നമുക്ക് ദേ ഇവിടെ ഇവിടെ ഈ ഒരു പോർഷനിൽ നിന്നാണ് നോർമലി കുളിക്കാൻ പറ്റുക കേട്ടോ. പക്ഷെ ഇപ്പോൾ ദേ ബാത്തിങ് പ്രൊഹിബിറ്റഡ് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. Because നല്ല രീതിയിലാണ് ദേ ഈ അരുവി വെള്ളച്ചാട്ടം ഇങ്ങനെ വന്ന് വീഴുന്നത് കേട്ടോ. നല്ല ഫോഴ്സിനാണ് വന്ന് വീഴുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും വെള്ളം കൂടുതലായതുകൊണ്ട് ഇപ്പോൾ ഇവിടെ പ്രൊഹിബിറ്റഡ് ആണ്. പക്ഷേ നമുക്ക് താഴെ കുളിക്കാം കേട്ടോ. അപ്പോൾ താഴെ ആ ഒരു പോർഷനിൽ താഴെ ഒരു പോർഷനുണ്ട്. ആ ഒരു പോർഷനിൽ കുളിക്കാൻ പറ്റും എന്നാണ് ഇവിടുത്തെ ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എന്തായാലും ഇറങ്ങാൻ പറ്റത്തില്ല. ബ്യൂട്ടിഫുൾ വ്യൂ ആണ് ഗൈസ്.
നമുക്ക് ഇനിയും മുകളിലേക്ക് കയറാൻ പറ്റും. ദേ ഇവിടെ പടികളുണ്ട്. പതിയെ നമുക്ക് ദേ ആ ഒരു മണ്ഡപമുണ്ട് കേട്ടോ. ആ മണ്ഡപത്തിലേക്ക് നമുക്ക് പോയിട്ട് അവിടെ ഇന്ന് സൂപ്പർ വ്യൂ ആയിരിക്കും ഗൈസ്. അപ്പോൾ ഫൈനലി നമ്മളിതേ നമ്മുടെ ആ ഒരു ടോപ്പ് പോർഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ആ ഒരു മണ്ഡപം കേട്ടോ. അപ്പോൾ ഈ മണ്ഡപത്തിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ കിടിലൻ വ്യൂ ആയിരിക്കും. നമുക്ക് മണ്ഡപത്തിൽ കയറാം. വ്യൂ നോക്കിക്കേ ഗൈസ്, അയ്യോ. നമുക്കുള്ള ടൈം എന്ന് പറയുന്നത് വൺ അവർ ആണ്. വൺ അവർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് താഴേക്ക് ഇറങ്ങിയിട്ട് വരും കേട്ടോ. അപ്പൊ താഴെ നിന്ന് ഗാർഡ് ചേച്ചി ഇങ്ങനെ പറയണം വൺ അവർ വരെ ഉള്ളൂ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ താഴോട്ട് പോകാം ഗൈസ്. അപ്പൊ താഴെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൂടെ ഒന്ന് കാണാം. ചേച്ചി എത്ര നാളായി ഇവിടെ ജോലി ചെയ്യുന്നത്?
ഞാനിപ്പം പതിനെട്ട് വർഷം കഴിഞ്ഞു.
പതിനെട്ട് വർഷമായി. ഇപ്പൊ ഇറങ്ങാൻ പറ്റത്തില്ലല്ലേ ആ ഒരു പോർഷനിലൊന്നും കൂടുതലായോണ്ട്?
അവിടെ വെള്ളം കൂടുതലായതുകൊണ്ട്.
ഇപ്പൊ ഇന്നിപ്പോ ഭയങ്കര തിരക്ക് കുറവാണല്ലോ. നോർമലി ഇങ്ങനെ തന്നെ മഴ,
അല്ല, എന്നും ഭയങ്കര തിരക്കാ. ഇന്നിപ്പോ ആള് കുറവാ.
ഇന്ന് ആള് കുറവല്ലേ?
കുറ്റാലമൊക്കെ അടച്ചിട്ടേക്കുന്നോണ്ട്.
ഓ, കുറ്റാലം അടച്ചിട്ടേക്കാ മഴയായതുകൊണ്ട്. ആ, ഇവിടെ അങ്ങനെ അടപ്പ് വരാറുണ്ടോ മഴയത്ത്?
ആ മഴ കൂടുതലായിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാതെ വരുവാണെങ്കിൽ
എവിടെയാ താമസമൊക്കെ? എവിടെയാ?
എല്ലാത്തിനും.
അടുത്ത് തന്നെ. ശരി. ആളിവിടെ എന്തോ ആലോചനയിലാണ് ഗൈസ്. ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണ് കേട്ടോ. കാരണം എൻ്റെ ക്യാമറയൊക്കെ തട്ടിപ്പറിക്കാൻ വന്നായിരുന്നു അവൻ കുറച്ച് മുന്നേ. എന്തായാലും ഭാഗ്യത്തിന് തട്ടിപ്പറിച്ചുകൊണ്ട് പോയില്ല. ഇവിടെ ആൾക്കാരൊക്കെ നിന്ന് കുളിക്കുന്നതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പിലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇപ്പൊ ഇവിടെ ഈ ഒരു പോർഷനിലാണ് നമുക്ക് കുളിക്കാനായിട്ട് പറ്റുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുകളിൽ കുളിക്കാൻ പറ്റില്ല. ഞാൻ നേരെ താഴേക്ക് വന്നു. ഇവിടെയാണ് നമുക്ക് കുളിക്കാനായിട്ട് പറ്റുക. ഓ, ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പൊ ഇവിടെയാണ് നമുക്ക് സൂപ്പറായിട്ട് കുളിക്കാൻ പറ്റുക കേട്ടോ. അതെ കണ്ടോ? അപ്പൊ ആ ഒരു പോർഷൻ നിന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കുളിക്കാം. നമുക്ക് മുകളിൽ പോകണമെന്നില്ല, നമുക്ക് ഈ ഒരു പോർഷനിൽ നിന്ന് തന്നെ കുളിക്കാം കേട്ടോ. ഗൈസ്, ഞാൻ കുറച്ച് ജസ്റ്റ് ഒന്ന് ഞാൻ ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി. ഭയങ്കര കാരണം ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ്, ഫ്രീസ് ആവുന്ന രീതിയിലുള്ള തണുപ്പാണ്. അപ്പൊ ഈ ഒരു വെള്ളത്തിൽ കുളിക്കാന്നൊന്ന് ആലോചിക്കുക, അടിപൊളിയായിരിക്കും ഗൈസ്. ഭയങ്കരമായിട്ട് നമ്മൾ റിഫ്രഷ് ആവും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല.
ഗൈസ് അപ്പൊ ആ വെള്ളം വന്ന് വീഴുന്ന ആ ഒരു പോർഷനിലൊക്കെ നമുക്ക് പോയി കുളിക്കാം കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് കുളിക്കാം. കാരണം ആ വെള്ളം വന്ന് വീഴുന്നത് കണ്ടോ, അപ്പൊ അവിടെ നമുക്ക് പോയി ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമുക്ക് പതിയെ ദേ ഇവിടെ കയറും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന പറയുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് പതിയെ കയറിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പതിയെ പതിയെ അങ്ങോട്ട് പോകാൻ പറ്റും. ഗൈസ് വെള്ളച്ചാട്ടത്തിന്റെ നടുവിലാണ്, പക്ഷേ ഇതാ മഴയും കൂടെ വന്നിട്ടുണ്ട് ഗൈസ്. അയ്യോ മഴയും കൂടെ പെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും തിരിച്ചു പോകേണ്ടി വരും. കട്ട മഴയാണ്, ക്യാമ്പ് ഫുള്ള് നനയും ഗൈസ്, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ദേ ഇവിടുന്ന് നമുക്ക് പതിയെ അങ്ങോട്ടേക്ക് തിരിച്ചു പോവാം കേട്ടോ. മഴയുണ്ട്, നല്ല മഴ പെയ്യാ. പക്ഷെ ഭയങ്കര ഒരു ഫീൽ തന്നെയാണ് ഗൈസ്, ശരിക്കും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോ ഈ വെള്ളച്ചാട്ടത്തിന്റെ നടുവിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്. അപ്പൊ നമുക്ക് പതിയെ എന്തായാലും തിരിച്ചു പോവാം. തിരിച്ച് അപ്പുറത്തെ സൈഡിലും കൂടെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അവിടെയും കൂടെ പറ്റുമെങ്കിൽ പോയിട്ട് നമുക്ക് നേരെ അങ്ങ് കയറി പോകാം. കാരണം ക്ലോത്ത് ഒന്നും ഇല്ല കയ്യിൽ, തുണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നനഞ്ഞു കഴിഞ്ഞാൽ ആകെ പെടും. നല്ല ഇച്ചിരി മഴയും പെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് പതിയെ ഈ കയറ് പിടിച്ച്, പാഴമുണ്ട് കേട്ടോ ഇവിടെ, അങ്ങ് പോയേക്കാം. ആഹാ, മുട്ടിന് മുകളിൽ വരെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അയ്യോ ആഹാ ഗൈസ്, അപ്പൊ ഈ ഒരു പോർഷനാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിന്ന് നമുക്ക് അടിപൊളിയായിട്ട് കുളിക്കാം. കാരണം നേരെ നല്ല പോർഷനാണ് വെള്ളം താഴോട്ട് വരുന്നത് കേട്ടോ. അപ്പൊ അവിടെ ഇങ്ങനെ തല അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും, നല്ല റിഫ്രഷ് ആവും നമ്മൾ, അത് ഉറപ്പായിട്ടുള്ള കാര്യം. വെള്ളം നല്ല തണുപ്പുണ്ട്. ഗൈസ്, അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും അടുത്ത് വെള്ളച്ചാട്ടത്തിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ, അതും പല പല പോർഷനില്. അപ്പൊ ഞാൻ മുന്നേയൊക്കെ palaruvi വന്നിട്ടുണ്ടെങ്കിലും ഞാന് അങ്ങനെ ഞാൻ കുഞ്ഞായിരുന്നപ്പോഴാണ് കേട്ടോ വന്നത്, അതുകൊണ്ടാണ് എനിക്ക് വലിയ ഓർമ്മയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വന്നിട്ടില്ലെങ്കിൽ ഗായ്സ് നിങ്ങൾ വരിക. ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഒരുപാട് മഴയുള്ള സമയത്ത് വരാൻ നിൽക്കണ്ട. രണ്ടു ദിവസമായിട്ട് മഴയൊക്കെ ഇങ്ങനെ നിൽക്കുന്നോണ്ടാണ് ഞാൻ ഈ ഒരു ക്ലൈമറ്റിൽ ഇറങ്ങിയത്. പക്ഷെ വേർത്താണ് ഗൈസ്, വന്നിട്ട് വേർത്താണ്, അടിപൊളിയാണ്. കുളിക്കാനായിട്ട് കണക്കാക്കി നിങ്ങൾ വരിക ഗൈസ്. അപ്പൊ മഴ എന്തായാലും കുറച്ച് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു സ്പോട്ടിൽ നമുക്ക് നേരെ ഫ്രണ്ടിലോട്ട് പോവാം. തിരിച്ച് പോവാനും ടൈം ആയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ എന്തായാലും കയർ അപ്പുറത്തെ സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്, ഇവിടെ കയറില്ല. അപ്പൊ നമുക്ക് അല്ലാതെ തന്നെ ഇറങ്ങേണ്ടി വരും.
ഈ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരുപാട് പാറക്കൂട്ടങ്ങളുണ്ട്. അപ്പൊ ഈ പാറക്കൂട്ടത്തിന്റെ മുകളിലാണ് ഇതേ കാടൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അത് കാണാൻ തന്നെ പ്രത്യേകിച്ച് ഒരു ഭംഗിയാണ്. ഇപ്പൊ കുറച്ച് കുറച്ച് ആൾക്കാരും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്. അപ്പോൾ പറ്റുമെങ്കിൽ ഈ ഒരു ക്ലൈമറ്റിൽ നിങ്ങൾ പാലരുവിയിൽ വരിക. ആൻഡ് താഴോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ വലിയ വലിയ മരങ്ങൾ കാര്യങ്ങൾ, പിന്നെ അത് ഇങ്ങനെ ഒഴുകി അങ്ങ് താഴേക്ക് പോകുന്നുണ്ട്. ദേ താഴേക്ക് ആ ഒരു പോർഷനിലോട്ടാണ് പോകുന്നത്. ഇതേ കണ്ടോ, താഴേക്ക് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കംപ്ലീറ്റ് എന്തായാലും നനഞ്ഞു കേട്ടോ, അടിപൊളിയായിട്ട് നനഞ്ഞു. ആൻഡ് ഇടയ്ക്ക് വെച്ച് നല്ല മഴയായിരുന്നു. പക്ഷെ എന്നിട്ടും ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വലുതായിട്ട് തന്നെ എന്നെയും ക്യാമറേനെയും അഫക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ palaruvi എന്ന് പറയുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു ഗൈസ്. അപ്പോൾ നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയി, അതായത് നമ്മൾ ഇവിടെ വരുന്ന സമയത്ത്, അതായത് മെയിൻ എൻട്രൻസിൻ്റെ അവിടെ തന്നെ നമുക്ക് ടീ കോഫിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മേടിച്ച് കുടിക്കാം കേട്ടോ. അതുപോലെ ദേ ഇവിടെ ഒരു കുഞ്ഞൊരു മണ്ഡപം വരുന്നുണ്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ആൻഡ് നമ്മുടെ ബസ് ഇവിടെ വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇതാണ് നമ്മൾ റിട്ടേൺ പോകുന്ന ബസ്. കുറച്ച് ആൾക്കാരൊക്കെ കയറിയിരിപ്പുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ബസ് ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ palaruvi എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലൈമറ്റ്, കാരണം ചെറിയൊരു മഴ, അപ്പോൾ ഭയങ്കര തണുപ്പാണ് ഗൈസ്. അപ്പോൾ വെള്ളമൊക്കെ കിട്ടിലാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്ലൈമറ്റിൽ വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വരാം. എന്തായാലും ഞാൻ റിയലി എൻജോയ് ചെയ്തു ഗൈസ്. അപ്പോൾ ഞാൻ തിരിച്ചിപ്പോൾ ബസ്സിലോട്ട് കയറാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.